Hello, welcome back to our family. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി മാങ്ങാക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന്റെ സ്പെഷ്യൽ ഐറ്റം അങ്കമാലി മാങ്ങാക്കറി എന്നാണ് പറയുന്നത്. ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കറി തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയാക്കാനായിട്ട് ഒരു ചട്ടിയിലേക്ക് ഒരു സവോളയും രണ്ട് മാങ്ങയും ചെറുതായി അരിഞ്ഞ ഇഞ്ചി, പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ നമ്മളൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ ഒരു സ്പൂണും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ കഷ്ണത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി കൈകൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മിയെടുക്കുക. കുറച്ച് സമയം നല്ലോണം ഒന്ന് തിരുമ്മിയെടുക്കണം കേട്ടോ, എന്നാലാണ് അതിന്റെ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ദാ നമ്മളിതെല്ലാം നല്ലോണം തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങേന്റെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടാം പാലിലാണ് നമ്മുടെ കഷ്ണങ്ങളെല്ലാം വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് വേവിക്കാം.
അപ്പോൾ അതാ നമ്മുടെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊന്നും ശരിക്കും അങ്ങോട്ട് വെന്തില്ല, മാങ്ങയൊന്നും ശരിക്കും വെന്തില്ല കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു തുള്ളി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, അധികം ഒന്നും വേണ്ട. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ നല്ലോണം വെള്ളമൊക്കെ വറ്റി കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം, തേങ്ങേൻ്റെ ഒന്നാം പാൽ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി കേട്ടോ, അധികം തിളച്ച് മറിയണമെന്നില്ല. ഈ ഒരു സമയം കൊണ്ട് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ കറി ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് തിള വരുന്നുണ്ട്. ഉള്ളി കരിയാതെ നോക്കണം കേട്ടോ, കരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറീൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് താളിക്കാനായിട്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മൂപ്പിക്കുക. ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ആ വറവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മുളക് പൊടി കരിയാതെ തന്നെ വേഗം ഇളക്കിയെടുക്കണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വറവ് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.